Hello, welcome to Saji's Innovations. നമ്മുടെ adenium give away ടുവിൻ്റെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന പരിപാടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഫെബ്രുവരി ട്വൻറ്റി എയ്ത്ത് ആണ് ലാസ്റ്റ് ഡേ വെച്ചിരുന്നത്. അതുവരെ കമൻറ്റ് ചെയ്യുന്നവരെ വിന്നർ തിരഞ്ഞെടുക്കുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുവരെ തന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ എനിക്ക് സമയത്തിന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് യാത്ര, ഒരു ഡൽഹി ട്രിപ്പൊക്കെ കാരണം കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ രാത്രി ഒരുപാട് വൈകിയാണ് അതിൻ്റെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അതായത് ആ ഗീവ് അവേയുടെ വീഡിയോ ഫെബ്രുവരി ട്വൻറ്റി എയ്ത്ത് വരെ ഞാൻ നോക്കുമ്പോൾ ആറായിരത്തി ഇരുന്നൂറ് പേര് വ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ്റി പത്തൊമ്പത് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻഡ് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം, വളരെ നല്ല അക്സെപ്റ്റൻസ് ആണ് ഈ വീഡിയോയ്ക്ക് കിട്ടിയത്. പക്ഷേ എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാരണം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞ വെറൈറ്റീസ് ഓഫ് അഡീനിയത്തിൽ നിന്ന് ഒരു മിനിമം ആറെണ്ണത്തിൻ്റെ പേര് കമൻറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നത്. അതിൽ ഇരുപത്തിയേഴെണ്ണം വരെ കമൻറ്റ് ചെയ്ത കുറച്ചധികം പേരുണ്ട്. പിന്നെ കുറേ അധികം പേർക്ക് കമൻറ്റ് ചെയ്തപ്പം കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായി, എന്താണ് കമൻറ്റ് ചെയ്യേണ്ടത്. ഞാൻ വളരെ വ്യക്തമായിട്ട് വീഡിയോയിൽ പറഞ്ഞു, ഞാൻ പറഞ്ഞ ആ അഡീനിയം വെറൈറ്റീസിൻ്റെ പേരൊന്ന് റിപ്പീറ്റ് ചെയ്താൽ മാത്രം മതി. അതിൽ നിന്ന് ആറെണ്ണം കമൻറ്റായിട്ട് പറയാനാണ് പറഞ്ഞത്. പലരും എനിക്ക് കമൻറ്റ് ചെയ്തെന്താ വെച്ചാൽ എനിക്കൊരു അഡീനിയം പോലും ഇല്ല, പിന്നെ ഞാൻ എങ്ങനെ കമൻറ്റ് ചെയ്യും? അത് ശരിക്കും വീഡിയോ കാണാത്തതിൻ്റെ ഒരു പ്രശ്നമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ അഞ്ഞൂറ്റി പത്തൊമ്പത് പേരിൽ ഞാൻ അന്നേരം പറഞ്ഞിരുന്നു മിനിമം അഞ്ച് പേർക്ക് ഗിഫ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇത്രയും ഒരുപാട് കമൻസ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഏഴ് പേർക്കായിട്ടത് മാറ്റാം. അങ്ങനെ ഏഴ് പേരുടെ പേരാണ് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ഗീവ് അവേക്ക് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്തെന്ന് വെച്ചാൽ ദിവസവും വരുന്ന കമൻസ് ഞാൻ ആ പേരെല്ലാം ബുക്കിൽ എഴുതി വെച്ചിട്ട് പത്തറുന്നൂറ് പേരിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടി ലക്കി ഡ്രോ വഴിയാണ് വിന്നേഴ്സിനെ തിരഞ്ഞെടുത്തത്. ഇപ്രാവശ്യം ഞാൻ സ്ഥലത്തില്ലാത്ത കാരണം അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ മക്കളാണ് എന്നോട് പറഞ്ഞത്, അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, വളരെ ഈസി ആയിട്ട് ഞങ്ങളത് സെലക്ട് ചെയ്ത് തരാമെന്ന്. അങ്ങനെ ഇന്നൊരു ആപ്പിൻ്റെ സഹായത്തോടെ, ആപ്പ് എന്നുള്ളത് ഒരു ആപ്പ്, ഒരു വെബ്സൈറ്റിൻ്റെ സഹായത്തോടെ ഞങ്ങൾ ഇന്ന് വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്.
ആ വെബ്സൈറ്റ്
യൂട്യൂബ് റാൻഡം കമൻറ്റ് പിക്കർ എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അത് വെച്ചിട്ട് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് അതിലേക്ക് അപ്ലോഡ് ചെയ്യുക. ആ യൂട്യൂബ് ആ വെബ്സൈറ്റ് തന്നെ റാൻഡമായിട്ട് നമുക്ക് വിന്നേഴ്സിനെ ചൂസ് ചെയ്ത് തരും. അങ്ങനെ ഒരു പരിപാടി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, യെസ്, പറയൂ.
പിക്ക് ചെയ്യട്ടെ.
പിക്ക് ചെയ്തോ പിക്ക് ചെയ്തോ.
Love beats.
Love beats, love beats ആണ് ഫസ്റ്റ് വിന്നർ കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ യൂട്യൂബിൽ കാണുന്ന പേരാണ് ഞാൻ പറയുന്നത്, ശരിക്കുള്ള പേര് ഏതാണെന്ന് എനിക്കറിയില്ല. അത് ലവ് ബീറ്റ്സ് എന്നൊരു ഐഡിയ ആൾക്ക് എന്തെല്ലാം അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഫസ്റ്റ് വിന്നർ ലവ് ബീറ്റ്സ് അങ്ങനെ എഴുതി വെക്കട്ടെ കേട്ടോ. One love beats, B E A T Z.
T Z.
Okay okay. And second winner ആണെന്ന് നോക്കാം.
Second Muhammad Bishar.
Muhammad Bishar second winner കേട്ടോ. ഏഴുപേരെ ചൂസ് ചെയ്യുന്ന കേട്ടോ. മുഹമ്മദ് ബിഷാർ അല്ലേ?
Bishar.
Yes. Third
Third Geethadevi K G.
Geetha Devi K G കേട്ടോ.
അടുത്തെടുക്കട്ടെ.
ഫോർത്ത്. ആ.
ആ, സുജാത ആ, രാംദാസ്.
സുജാത രാംദാസ്. സുജാത രാംദാസ്. അടുത്ത് ഫിഫ്ത്ത്, അഞ്ചാമത്തെ.
ഫിഫ്ത്ത് ഫഹദ്.
ഫഹദ്. സിക്സ്ത്.
അടുത്തെടുക്കട്ടെ. ആ, വസന്ത വേണു.
വസന്ത വേണു കേട്ടോ. ഒരെണ്ണം കൂടെ മോനെ.
ഉം, ഏഴാമത്തെ അല്ലേ?
ഏഴാമത്തെ.
ഏഴാമത്തെ ഉം, Sunitha P V.
Sunitha P V കേട്ടോ. യെസ്. അപ്പം ഏഴ് വിന്നേഴ്സിനെ ചൂസ് ചെയ്ത് കഴിഞ്ഞു. ശരിക്കും കമൻസ് കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നി കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടി വീഡിയോസ് കുറേ പ്രാവശ്യം കണ്ടാൽ മാത്രമേ നെയിംസ് പിക്ക് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. ഇരുപത്തിയേഴെണ്ണം, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് അങ്ങനെ പിക്ക് അങ്ങനെ കമൻറ്റ് ചെയ്ത കുറേ അധികം പേരുണ്ട്. എല്ലാവർക്കും thank you കേട്ടോ. അപ്പോൾ പിന്നെ വേറൊന്നും ഞാൻ കണ്ടത്, ഇതുകൊണ്ട് നിരാശപ്പെടരുത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അഞ്ഞൂറ്റി പത്തൊമ്പത് പേരിൽ നിന്നാണ് ഞാൻ ഏഴ് പേരെ തന്നെ എടുത്തിരുന്നത് ഇപ്പം. അപ്പോൾ ഈ ഏഴ് പേർക്കും ഉള്ള ഗിഫ്റ്റ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാൽ, ഇതിൽ വന്നതിൽ ഈ ആ, വളരെയധികം ഒന്നോ രണ്ടോ പേരൊഴിച്ചിട്ട് ലവ് ബീറ്റ്സ്, മുഹമ്മദ് ബിഷാർ, ഗീതാദേവി, സുജാത രാംദാസ്, വസന്ത, സുനിത എല്ലാവരും തന്നെ എൻ്റെ സ്ഥിരം സപ്പോർട്ടേഴ്സാണ്. മിക്കവാറും എൻ്റെ എല്ലാ വീഡിയോസിനും കമൻറ്റ്സ് ചെയ്യുന്നത്. കാരണം ഈ പേരൊക്കെ എനിക്ക് ഭയങ്കര ഫെമിലിയർ ആണ് കണ്ട് കണ്ട് കണ്ട്. സോ എല്ലാ വിന്നേഴ്സിനും thank you so much. ഒരിക്കൽ കൂടി വിന്നേഴ്സിൻ്റെ പേര് ഞാൻ വായിക്കാം. First Love Beats, second Muhammad Bishar, third Geethadevi K G, fourth Sujatha Ramdas, fifth Fahad, sixth Vasantha Venu, seventh Sunitha P V. ഇതിൽ കുറച്ച് പേരൊക്കെ എനിക്ക് സുനിത പി വി എനിക്ക് കാസർഗോഡാന്ന് എപ്പോഴൊക്കെ ചാറ്റ് ചെയ്തപ്പോൾ കാസർഗോഡ് എന്ന് പറഞ്ഞത് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അതിൽ സുജാത മാഡം പാലക്കാടാണെന്ന് തോന്നുന്നു. കുറച്ച് പേരെനിക്ക് അങ്ങനെ അറിയാം പേഴ്സണലായിട്ട്. അപ്പോൾ ഏഴ് വിന്നേഴ്സിനെ ഞാൻ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ഇനി എട്ടാമത് ഒരു സ്പെഷ്യൽ വിന്നർ കൂടിയുണ്ട്. ലാസ്റ്റ് ടൈം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു സീനിയർ സിറ്റിസൺ എന്ന് പറഞ്ഞിട്ടും ഒരു സ്റ്റുഡൻറ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് പേർക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. ഇത്തവണയും ഒരു സീനിയർ സിറ്റിസൺ തന്നെയാണ്. മാഡം എനിക്ക് വാട്സാപ്പിൽ കുറേ അധികം മെസ്സേജ് അയച്ചിരുന്നു. കാരണം യൂട്യൂബിൽ കമൻറ്റ് ഇട്ടോന്ന് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം മാഡം ആണ് ഇത്തവണത്തെ സ്പെഷ്യൽ വിന്നർ. മാഡത്തിൻ്റെ പേര് ആ, പ്രസന്ന ശ്രീവത്സം എന്നാണ്. എവിടെ സ്ഥലം എന്ന് എനിക്കറിയില്ല. പ്രസന്ന ശ്രീവത്സം. അപ്പോൾ എന്തായാലും വിന്നേഴ്സിനെല്ലാം കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യണം, ഞാൻ പറഞ്ഞു കറക്റ്റ് നെയിം ആവണം നിർബന്ധമില്ല. നിങ്ങളുടെ ശരിക്കുള്ള നെയിം ചിലപ്പോൾ വേറെ ആയിരിക്കും. ഇത് യൂട്യൂബിൽ കണ്ടതാണ്, കമൻറ്റ് സെക്ഷനിൽ കണ്ട പേരാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുത്തിരിക്കാം. ആ വാട്സാപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താണ് ഗിഫ്റ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ലാസ്റ്റ് ടൈം കൊടുത്ത ആ ഗിഫ്റ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവർ ലൈവായിട്ട് വിന്നേഴ്സ് എനിക്ക് അയച്ചു തന്നൊരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം, അത് കയറി നോക്കുക. എന്താണ് കറക്റ്റ് ഗിഫ്റ്റാണെന്നൊക്കെ മനസ്സിലാവും. എന്തായാലും പങ്കെടുത്ത എല്ലാവർക്കും thank you so much. അപ്പോൾ നമുക്ക് ഇതുപോലെ ഭാവിയിൽ വീണ്ടും പ്രതീക്ഷിക്കാം ഗീവ് അവേസ്. സോ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.